ആലപ്പുഴ കായംകുളത്ത് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുനിസിപ്പൽ കൗൺസിലർ അറസ്റ്റിൽ. വ്യാപാരി വ്യവസായി സഹകരണ സംഘം പ്രസിഡന്റ് കൂടിയായ കായംകുളം ആലുമൂട്ടിൽ നുജുമുദ്ദീനാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിക്ഷേപകരുടെയും ചിട്ടിക്കാരുടെയും അടക്കം ഒരു കോടിയോളം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്.
കായംകുളം കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന വ്യാപാരി വ്യവസായി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ചാരുമൂട് ബ്രാഞ്ചിൽ നിക്ഷേപമായും ചിട്ടിത്തുകയായും നിരവധി ആളുകളിൽ നിന്നും ഒരു കോടിയിൽ പരം രൂപ തട്ടിയെടുത്ത കേസിൽ കായംകുളം നഗരസഭ ഇരുപത്തിയാറാം വാർഡിൽ ആലുംമൂട്ടിൽ വീട്ടിൽ നുജുമുദ്ദീനെയാണ് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇത്തവണ കായംകുളം നഗരസഭയിലേക്ക് ഇരുപത്തിയാറാം വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നുജുമുദ്ദീൻ മത്സരിച്ച് വിജയിച്ചിരുന്നു. സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ പിറ്റേ ദിവസമാണ് നുജുമുദ്ദീനെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ വ്യാപാരി വ്യവസായി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. കായംകുളത്തും ചാരുമൂട്ടിലും സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തിയിരുന്ന ഇയാളുടെ നേതൃത്വത്തിൽ സൊസൈറ്റി ആദ്യഘട്ടത്തിൽ മാവേലിക്കര താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വ്യാപാരികളിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിച്ചിരുന്നു. പിന്നീട് ചിട്ടിയിടപാടുകളും തുടങ്ങി. തുടർന്ന് എല്ലാ പൊതുജനങ്ങളിൽ നിന്നും പണം സ്വീകരിക്കുവാൻ ആരംഭിച്ചു. വൻ പലിശ വാഗ്ദാനം ചെയ്തിരുന്ന നിക്ഷേപത്തുക തിരിച്ചു കൊടുക്കാതാവുകയും ചിട്ടികളിൽ അടച്ച തുക നൽകാതാവുകയും ചെയ്തതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം നിക്ഷേപകർ പരാതിയുമായി പോലീസിനെ സമീപിക്കുവാൻ തുടങ്ങി. പണം തിരികെ ചോദിച്ചവരെ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. നൂറനാട് പോലീസ് സ്റ്റേഷനിൽ നുജുമുദ്ദീനും മറ്റു കൂട്ടുപ്രതികൾക്കുമെതിരെ ഏഴ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കോ ഓപ്പറേറ്റീവ് വകുപ്പ് സഹകരണ നിയമപ്രകാരം അന്വേഷണം നടത്തി ആറ് കോടി പതിനെട്ട് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ നഷ്ടമാണ് സൊസൈറ്റിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. നൂറനാട് എസ് എച്ച് ഒ എസ് ശ്രീകുമാറും സംഘവും കായംകുളത്തെ സ്ഥാപനത്തിൽ നിന്നുമാണ് നുജുമുദ്ദീനെ കസ്റ്റഡിയിലെടുത്തത്. News bureau, Charummood.